പാലക്കാട് ആൾക്കൂട്ട മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട രാംനാരായണന്റെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ച് ഛത്തീസ്ഗഡ് സർക്കാർ. കൊലപാതകം മനുഷ്യത്വരഹിതമാണെന്നും പ്രതികൾക്കെതിരെ കർശന നടപടി വേണമെന്നും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായി ആവശ്യപ്പെട്ടു.
പാലക്കാട് വാളയാറിൽ മോഷണക്കുറ്റം ആരോപിച്ച് ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയ ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണന്റെ കുടുംബത്തിന് ഛത്തീസ്ഗഡ് സർക്കാർ അഞ്ച് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. കൊലപാതകം അങ്ങേയറ്റം മനുഷ്യത്വരഹിതമാണെന്ന് വിശേഷിപ്പിച്ച ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായി സംഭവത്തിൽ ഉൾപ്പെട്ട പ്രതികൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കണമെന്ന് കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഛത്തീസ്ഗഡിലെ ശക്തി ജില്ലയിൽ നിന്നുമുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ട രാംനാരായൺ ജോലി തേടിയാണ് കേരളത്തിലെത്തിയത്. എന്നാൽ വഴിതെറ്റിയെത്തിയ യുവാവിനെ ബംഗ്ലാദേശിയെന്നും മോഷ്ടാവെന്നും മുദ്രകുത്തി ഒരു സംഘം ആളുകൾ വളഞ്ഞിട്ട് തല്ലിച്ചതയ്ക്കുകയായിരുന്നു. ആൾക്കൂട്ട വിചാരണയും കൊലപാതകവും കേരളം പോലുള്ള ഒരു പരിഷ്കൃത സമൂഹത്തിന് നാണക്കേടുണ്ടാക്കുന്നതാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മരണമടഞ്ഞ രാംനാരായണന്റെ കുടുംബത്തിന്റെ ദുരന്ത അവസ്ഥ പരിഗണിച്ച് അടിയന്തര ധനസഹായം നൽകുവാൻ ഛത്തീസ്ഗഡ് സർക്കാർ തീരുമാനിച്ചു. അതേസമയം കേരള സർക്കാരും കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നിലവിൽ അഞ്ചു പ്രതികളെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും കേസിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവർക്കെതിരെയും നടപടി വേണമെന്നും ഛത്തീസ്ഗഡ് സർക്കാരിന്റെയും രാംനാരായണന്റെയും കുടുംബത്തിന്റെ ആവശ്യം ഉയരുന്നു. കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്ന രാംനാരായണന്റെ വിയോഗം തീരാ നഷ്ടമാണെന്നും നീതി ഉറപ്പാക്കാൻ സാധ്യമായ എല്ലാ ഇടപാടുകളും നടത്തുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.